കട്ടപ്പന മാലിന്യ ടാങ്ക് അപകടത്തിൽ സുരക്ഷാ വീഴ്ച്ചയുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് സിപിഎം ഏരിയ സെക്രട്ടറി മാത്യു ജോർജ്. മരിച്ചവരുടെ ആശ്രിതർക്ക് വേണ്ട സഹായം നൽകാനുള്ള നടപടിയും ഉണ്ടാകണമെന്നും മാത്യു ജോർജ് പറഞ്ഞു.
ഇന്നലെ കട്ടപ്പനയിലുണ്ടായത് അതിദാരുണമായ സംഭവമാണ്. രാത്രി 10 മണിയോടുകൂടിയാണ് ഈ ജോലി ആരംഭിച്ചിട്ടുള്ളത്. ഇത്തരം ജോലികൾ നിർവഹിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുനിസിപ്പാലിറ്റിയുടെ കൃത്യമായ മാർഗനിർദ്ദേശവും ഇടപെടലും ആവശ്യമാണ്. അത് സംബന്ധിച്ച് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ തന്നെ അതിൻ്റെ സേഫ്റ്റിക്ക് ആവശ്യമായ സംവിധാനങ്ങൾ, പരിശീലനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ താഴെ വരെ നൽകിയിട്ടുള്ളതാണ്. എന്നാൽ അത്തരം ഇടപെടലുകൾ ഒന്നും തന്നെ ഈ അപകട സാധ്യതയുണ്ടായ മേഖലയിൽ, അപകടമുണ്ടായ ഈ സ്ഥലത്ത് ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് വളരെ കൃത്യമായ മാർഗനിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ഇത്തരം ജോലികൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ആ കാര്യത്തിൽ വീഴ്ച വരുത്തിയിട്ടുള്ള ആളുകളുടെ പേരിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടതാണ്.